അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാ അന്താരാഷ്ട്ര സമ്മേളനത്തോടനുബന്ധിച്ച് ഫണ്ട് പിരിവ് ആരംഭിച്ചിരിക്കുകയാണ്. തഹിയ്യ എന്ന പേരിൽ ഒരു ആപ്പിലൂടെയാണ് ഫണ്ട് പിരിവ് സമാഹരണം നടക്കുന്നത്. ഇത് കേവലം ഒരു സമ്മേളനത്തിന്റെ ചെലവിന് മാത്രമല്ല, ധാരാളം പ്രവർത്തനങ്ങളാണ് ഇതുമൂലം സമസ്ത ചെയ്യാനിരിക്കുന്നത്. ഒരു സമൂഹത്തിന്റെ മുഴുവൻ എല്ലാവിധ നന്മകളും കരുതിക്കൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു ഫണ്ട് സമാഹരണം നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതിലൊരു ബിന്ദുവായി ചേരണം. നമുക്ക് നാളെ പരലോകത്ത് ഉന്നതമായ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഖബറിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുവാനുമൊക്കെ സാധിക്കുന്ന ഒരു ജാരിയായ ഒരു സ്വദഖയാണ്. എല്ലാവരും അതിൽ പങ്കാളികളാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.